നമസ്കാരം, ഞാൻ Santhosh. New Pala ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കാഞ്ഞിരപ്പള്ളിയിലാണ്. കാഞ്ഞിരപ്പള്ളിയിലെ കപ്പാട് ലൊക്കേഷനായിട്ട് വരുന്നതാണ്. കപ്പാട്, കാളക്കട്ടി, പിണ്ണക്കനാട് അങ്ങ് പോകുന്ന പാലയ്ക്ക് വരുന്ന റൂട്ടാണ്. ബസ് റോഡിൽ നിന്ന് നമുക്ക് 300 മീറ്റർ ദൂരമേ ഉള്ളൂ. ബസ് റോഡുമായിട്ട് അത്രയ്ക്ക് അടുത്താണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിക്കാം. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. വിശാലമായ മുറ്റമുണ്ട്. നല്ല വലുപ്പമുള്ള കാർ പോർച്ച് കാണാം. 12.5 സെൻറ്റിൽ 2000 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന 4 ബെഡ്റൂമിൻ്റെ വീടാണ്. ആ 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. സിറ്റ് ഔട്ട്, സ്വീകരണ മുറി, dining hall, kitchen, work area, അതുപോലെ ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന നല്ലൊരു വീടാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 78 ആണ്. വില Negotiable. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. പ്രോപ്പർട്ടിയുടെ 80% വരെ നമുക്ക് Loan Available ആണ്. ചില ബാങ്ക് 85 വരെ നമുക്ക് തരുന്നുണ്ട്. നമ്മൾ ചുറ്റും കാണുകയാണ്. നമ്മുടെ ചാനലിനെ New Pala Homes ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes, ഞാൻ Santhosh. ഞാനിപ്പോൾ ഏകദേശം ഒരു 9 വർഷത്തോളമായി ഈ ഫീൽഡിലുണ്ട്. പാലാ നെല്ലിയാനിയിലാണ് എൻ്റെ വീട്. പാലാ ടൗണിൽ നിന്ന് കൊട്ടാരമറ്റത്ത് നിന്ന് 3 കിലോമീറ്റർ ഉള്ളൂ. 3 കിലോമീറ്റർ ഇല്ല. സിറ്റ് ഔട്ട് എൽ ഷേപ്പിൽ സിറ്റ് ഔട്ടാണ്. മെയിൻ ഡോറ് ജനൽപ്പാളിയെല്ലാം തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. നമുക്കിതിനകത്ത് ഏറ്റവും എന്ന് പറയുന്നത് ബസ് റോഡുമായിട്ട് വളരെ അടുത്താണ്. അതുപോലെ ടൗൺഷിപ്പ് അടുത്താണ്. നമ്മൾ സ്വീകരണ മുറിയിലേക്ക് പ്രവേശിച്ചു. സ്വീകരണ മുറി കഴിഞ്ഞ് ഡൈനിങ് ഹാളിലേക്ക് പോകാം.
2000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ ബെഡ്റൂംസ് ആയാലും ഹാളായാലൊക്കെ നല്ല ഏരിയ ഉണ്ട്, സ്പേസസ് ആണ്. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. വർക്ക് ഏരിയയിൽ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് വില എപ്പോഴും നമ്മളെ വീട് കാണണം. നമുക്ക് വീട് കണ്ട് ഇഷ്ടപ്പെട്ട ഓണറായിട്ട് സംസാരിക്കണം. ഇങ്ങനെ ലാസ്റ്റ് വിലയിലേക്ക് വരുള്ളൂ. ഇനി നമുക്ക് 4 ബെഡ്റൂമുകളാണ്. 4 ബെഡ്റൂമുകളിൽ AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചം കിട്ടാവുന്ന രീതി ജനലൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നു. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമൊക്കെ നല്ല സ്പേസസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഒന്നാമത്തെ ബെഡ്റൂം കണ്ട്. ഇനി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകേണ്ടത്. 3 ബെഡ്റൂം ഇങ്ങനെ ഒരുമിച്ച് ഒരു ബെഡ്റൂം സെപ്പറേറ്റ് കൊടുത്തേക്കുന്നു. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്. 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം കാണാൻ പോകാം. ഇപ്പോൾ കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്ന് അധികം ദൂരമില്ല. കപ്പാട് ലൊക്കേഷൻ, കപ്പാട് കാളകെട്ടി പിന്നക്കാട് വരുന്ന ഏരിയ ആണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയ, അത് അറ്റാച്ച്ഡാണ്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. മെറ്റീരിയൽസൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഇട്ട് തന്നെ ചെയ്തേക്കുന്ന വീടാണ്. ഓണറെ ഒരു 10 വർഷമായിട്ട് നമുക്ക് പരിചയമുള്ളതാണ്. ഇനി നാലാമത്തെ ബെഡ്റൂമാണ്. ഇപ്പം നമ്മൾ സിറ്റ് ഔട്ട്, സ്വീകരണ മുറി, ഡൈനിങ് ഹാള്, 3 ബെഡ്റൂം, കിച്ചണ്, work area. ഇത് നാലാമത്തെ ബെഡ്റൂം കാണുന്നു. 4 ബെഡ്റൂമുകളിലും കബോർഡ് ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് നമുക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് സൗകര്യങ്ങളാണ്. ബസ് റൂട്ടുമായിട്ട് അത്രയ്ക്ക് അടുത്താണ്, 300 മീറ്ററേ ഉള്ളൂ. ടൗൺഷിപ്പ് അടുത്താണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. 4 ബെഡ്റൂമിൻ്റെ വീട് വളരെ റേറ്റില്ല, 78 ചോദിച്ചാൽ അത് Negotiable. അപ്പോൾ അത് ലോൺ സൗകര്യമുണ്ട്. അങ്ങനെ നമുക്കെല്ലാം കൊണ്ട് ഒത്തിണങ്ങിയ നല്ലൊരു വീടാണ്. സ്വന്തമാക്കാൻ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. മെസ്സേജ് അയക്കാം. അതുപോലെ വീഡിയോടൊപ്പം നല്ല നല്ല കമൻറ്റുകൾ അയക്കാം. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നമ്മൾ യൂട്യൂബ് ചാനൽ വീഡിയോസ് സെർച്ച് ചെയ്യുകയാണെങ്കിൽ പല ബഡ്ജറ്റുള്ള വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് വീഡിയോ സെലക്ട് ചെയ്ത് വീടുകൾ സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. നമ്മുടെ ചാനൽ നെയിം New Pala Homes. അപ്പം എല്ലാവർക്കും നന്ദി. നമുക്ക് വീണ്ടും കാണാം.